അങ്ങനെ ഈ വർഷത്തെ ലാസ്റ്റ് ദിവസം 2024 ഡിസംബർ 31. പക്ഷെ അങ്ങനെയൊക്കെ എന്താ പറയുക, വർഷങ്ങളൊക്കെ തീർന്നാലും അടുത്ത വർഷം തുടങ്ങിയാലും ശരി, നമ്മളുടെ ഓരോരുത്തരുടെ ലൈഫെന്ന് പറയുന്നത് വർഷം തുടങ്ങിയെന്നൊന്നും നോക്കാറില്ലല്ലേ. അടുത്ത ലൈഫ് അടുത്ത ദിവസം അങ്ങനെ അങ്ങനെ കണ്ടിന്യൂ ചെയ്തങ്ങ് പോകുന്നു. ജോലി കാര്യങ്ങൾ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർക്ക് പിന്നെ ഒന്നും അറിയത്തില്ല അല്ലേ. ദിവസം ഏതാ, മാസം ഏതാ, വർഷം ഏതാ, ഇപ്പോഴത്തെ സമയം ഏതാന്ന് പോലും പൊടിക്കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്കോ അച്ഛന്മാർക്കോ വീട്ടിലുള്ളവർക്കോ അങ്ങനെ എന്താ പറയുക അറിയാൻ ചാൻസ് ഇല്ല. കാരണം എങ്ങനെയൊക്കെയോ അങ്ങ് പോവുക, ഓരോ നിമിഷവും അങ്ങനെ അങ്ങ് പോവുകയാണ്. അപ്പം എന്താ പറയുക, എന്നും എന്തെങ്കിലുമൊക്കെ ജോലി വീട്ടിൽ കാണും കുഞ്ഞുങ്ങളുള്ളിടത്ത് അല്ലേ. ഇങ്ങനെ വലിച്ചു വാരിയിട്ട് ആകെ ഒരു വല്ലാത്തൊരു രീതിയിലൊക്കെ ആയിരിക്കും. അവർക്ക് ഒരു പ്രായമായ കുഞ്ഞുങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സൊക്കെ പ്രായമാകുമ്പോഴേ നമുക്കൊരടുക്കും ചിട്ടയും കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ വരത്തുള്ളൂ. അതുവരെ ഇങ്ങനെ എന്താ പറയുക ഒരു വല്ലാത്ത രീതിയൊക്കെ. ഈ ഭിത്തിയൊക്കെ കണ്ട നല്ല രസമാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വീടിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, ഇനി വീടൊക്കെ പണിയാൻ ഇരിക്കണം, ഇനിയും ഇഷ്ടംപോലെ വർക്കുണ്ട് ഈ വീട്ടിൽ. അപ്പം തൽക്കാലത്തേക്ക് ഭിത്തി അവർക്ക് ഡ്രോയിങ്ങിന് കൊടുത്തേക്കുവാണ് അണ്ണന്, എൻ്റെ ബ്രദറ്. പിന്നെന്താ പറയുക, പിന്നെ ഇന്നത്തെ ജോലി എന്ന് പറഞ്ഞാൽ 2024 ഡിസംബർ 31 അല്ലേ. അപ്പം നമ്മുടെ ലാസ്റ്റ് ജോലി നമുക്ക് എന്നും എന്നും കണ്ടുകൊണ്ടിരിക്കാമല്ലോ. ഞാൻ നമുക്ക് വീഡിയോ ഇടുക എന്ന് പറഞ്ഞാൽ വേറൊരു പ്രയോജനമുണ്ട് കേട്ടോ. നമ്മളൊരു സമയത്ത് ഇപ്പം ചാനൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നില്ലെങ്കിലും ഒരു സമയത്ത് നമ്മൾ ചെയ്ത കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ആ സമയത്ത് ഒരു കാലത്ത് എങ്ങനെ ആയിരുന്നു എന്ന് ഇച്ചിരി കൂടെ സമയം കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. കാരണം ഓൾറെഡി ഈ വീഡിയോ ഇങ്ങനെ യൂട്യൂബിൽ കിടക്കും അല്ലേ. അങ്ങനെ നമ്മുടെ പേഴ്സണൽ വ്ളോഗും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശേഖരിച്ച് വെക്കാൻ പറ്റുന്ന ഒരു ആൽബം പോലെ അല്ലേ ഈ നമ്മുടെ ഈ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഒക്കെ ഇടുക എന്ന് പറഞ്ഞാൽ യൂട്യൂബിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ജോലി കുറച്ചൊക്കെ ഞാൻ റൂമിലെ കഴിഞ്ഞു. റൂമിലെ വെച്ചാൽ കുറച്ച് തുണി അടുക്കി വെക്കാനുണ്ടായിരുന്നു, അതെല്ലാം അടുക്കി വെച്ചു. അപ്പോൾ അവൻ ഉറങ്ങാനുള്ളൊരു പ്ലാനായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ അടുക്കി വെച്ചു. പിന്നെ രാവിലെ എടുത്ത വീഡിയോ കേട്ടോ ഇത്. ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആപ്പിൾ ചെടിയായിരുന്നു. ആപ്പിളല്ല, ഓറഞ്ച് ചെടിയായിരുന്നു. ഓറഞ്ച് ചെടി രണ്ടെണ്ണം ഉണ്ട്. പക്ഷേ എന്താ പറയുക, കുറേ വർഷമായി ഇതുവരെ പൂത്തിട്ടില്ല. പിന്നെ അതിനൊരു തണുത്ത കാലാവസ്ഥ വേണ്ടായോ, നമുക്കിവിടെ തണുത്ത കാലാവസ്ഥയൊന്നുമല്ല. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ എന്താ, ഞാൻ ചുമ്മാ അയ്യത്തോട്ട് ഇങ്ങനെ പരതി നോക്കിയപ്പോൾ എന്താ ഇരിക്കുന്നു പാവൽ. പാവൽ നോക്കി നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അന്നേരം ഞാൻ നോക്കുക, അന്നേരം കിട്ടിയ ഒരു ചെറിയ പാവയ്ക്ക അതിലുണ്ടായിരുന്നു. പിന്നെ ഞാനവിടെ പടർന്ന് നിന്ന കോവലയിലൊക്കെ ഇങ്ങനെ താഴെ നിന്ന് ഇങ്ങനെ നോക്കി. കാരണം കോവല ഒക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് കുറേ മെമ്മറി ഉള്ള കേട്ടോ. അപ്പോൾ ഞാനൊരു 7ാം ക്ലാസ് 8ാം ക്ലാസ് ആണോ 9ാം ക്ലാസ് ആ സമയത്ത് പഠിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിലെ കാലാവസ്ഥ അത്ര നല്ലതല്ലായിരുന്നു. നമ്മളുടെ ഗൃഹനാഥൻ്റെ ഒരു എന്താ പറയുക പോരായ്മ എന്ന് പറഞ്ഞാൽ ഒരു വെള്ളമടി പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് അടിമുടി തെറ്റുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് കഴിക്കാനും കാര്യങ്ങളൊന്നും കൃത്യമായിട്ടില്ലായിരുന്നു.
എന്തെങ്കിലും ഒന്ന് ഒപ്പിച്ച് വെച്ചിട്ട് അമ്മ പെട്ടെന്ന് ഓടി സ്കൂളിൽ പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. അന്നേരം മെഴുക്കുപുരട്ടി വൈകിട്ട് ചോറിന് മെഴുക്കുപുരട്ടി ഇല്ലാണ്ട്, മെഴുക്കുപുരട്ടി എന്ന് പറഞ്ഞാൽ കറിയൊന്നുമില്ല, ചോറ് മാത്രമേ ഉള്ളൂ.
നന്ദു അച്ചാമ്മ വിളിച്ചേ.
അപ്പം വിഷമത്തെ ഞാനിങ്ങനെ റോഡിലോട്ടിങ്ങനെ നടന്ന് വഴിയിലിങ്ങനെ നടന്നപ്പോൾ അപ്പുറത്തെ വീട്ടിലൊരു കോവയ്ക്ക റോഡിലോട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
പാട്ട് പാടിക്കേ.
അയ്യോ, ഞാനത് പറിച്ച് ആ ഒരു കോവയ്ക്ക ഞാൻ മെഴുക്കുപുരട്ടി വെച്ച് ചോറുണ്ടിട്ടുണ്ട്.
തത്തേന്ന് പറഞ്ഞേ.
എനിക്ക് എന്നുവെച്ചാൽ ഒരു പ്ലേറ്റ് ചോറ് ഞാൻ കഴിച്ചു.
തത്ത,
ഞാൻ അത് എപ്പം കോവയ്ക്ക കണ്ടാലും എനിക്കങ്ങ് അതങ്ങ് ഓർമ്മ വരും.
കാക്ക,
അത് നമ്മുടെ മനസ്സിൽ തട്ടിപ്പോയൊരു കാര്യം കേട്ടോ. പിന്നെ കുഞ്ഞിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ്, കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വിശേഷം ചുമ്മാ ഓരോന്നൊക്കെ സംസാരിച്ച് ഞങ്ങൾ കുഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഉറങ്ങി കേട്ടോ.
കൂക്കു കൂക്കു, ആ പറഞ്ഞേ, ആ പറഞ്ഞേ,
അപ്പോൾ ഇത്രയുള്ള ഈ വർഷത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതേപോലെ സപ്പോർട്ട് ചെയ്യണേ.
ഈ പറഞ്ഞേ. ഈ.